അവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യട്ടെയെന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം rahul mamkootathil മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ലെന്നും തുടങ്ങിയിട്ടേയല്ലേ ഉള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ചതിൽ തന്നെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil രംഗത്തെത്തുകയായിരുന്നു. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെയെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച രാഹുൽ അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമെന്ന് ആരോപിച്ചു. ഞാൻ 20 ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ബെഡ്റൂമിൽ മുട്ടി എൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമാണ്, അത് നടക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളിയിലുള്ള വീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഭരണകൂട ഭീകരതയെന്ന് രമേശ് ചെന്നിത്തല MLA പ്രതികരിച്ചു. പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചാൽ പോലീസ് എന്തും ചെയ്യും. നേതാക്കളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യുന്നതിനെ ഒരിക്കലും അംഗീകരിക്കുകയില്ലെന്ന് ഷാഫി പറമ്പിൽ MLA പറഞ്ഞു. 14 ജില്ലകളിലും ഇതിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധമുണ്ടാകും. അറസ്റ്റ് അനിവാര്യമെങ്കിലും അത് വരിക്കാൻ തയ്യാറായിരുന്നു. ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്യുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് ഇതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അതേസമയം പോലീസ് രാജിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഹുലിനെ വീട് വളഞ്ഞ് അതിരാവിലെ അറസ്റ്റ് ചെയ്തത് എന്ന് KC Venugopal പറഞ്ഞു. പോലീസ് ഏമാന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, കേരളം ഒരുപാട് പോലീസ് നരനായാട്ട് കണ്ടതാണ്. എല്ലാ സീമകളും ലംഘിച്ചാണ് ഈ പോക്ക്. ന്യായമായി സമരം ചെയ്യുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുകയെന്ന ശൈലി ഫാസിസ്റ്റ് ശൈലിയാണ്. ഇത് അപകടകരമായ പോക്കാണ്. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്നത് ശരിയല്ലെന്ന് PK Kunhalikutty പറഞ്ഞു. ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളിയെ പോലെ രാഹുലിനെ കൈകാര്യം ചെയ്തത് പ്രതിഷേധാർഹമായ നടപടിയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭീകരവാദിയെ പോലെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണെന്ന് PJ Joseph പറഞ്ഞു. അതേസമയം അറസ്റ്റിൽ പ്രതികരിച്ച് മാതാവ് ബീന രംഗത്തെത്തിയിരുന്നു. തീവ്രവാദിയെന്ന പോലെയായിരുന്നു പോലീസിന്റെ പെരുമാറ്റമെന്ന് അറസ്റ്റിലായ രാഹുലിന്റെ അമ്മ ബീന പ്രതികരിച്ചു. ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അവർ വന്നിട്ട് തീരുമാനിക്കുമെന്ന് അമ്മ വ്യക്തമാക്കിയിരുന്നു. രാവിലെ 5:30-ക്ക് ജനലിനും വാതിലിനും തട്ടുന്നുണ്ടായിരുന്നു. പോലീസിന്റെ രീതി രാഹുൽ എന്തോ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു. കാര്യം ചോദിച്ചപ്പോൾ രാഷ്ട്രീയമല്ലേ എന്നായിരുന്നു മറുപടി. രാഹുൽ ആരെയും കൊന്നിട്ട് ഒളിവിലിരിക്കുന്നയാളല്ലല്ലോ. പിടിക്കാനായിരുന്നുവെങ്കിൽ തിങ്കളാഴ്ച കൊല്ലത്ത് നിന്ന് പിടികൂടാമായിരുന്നു. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റം രാഹുൽ ചെയ്തിട്ടില്ല.
കന്റോൺമെന്റ് പോലീസിന്റെ തൊട്ടടുത്ത ആശുപത്രിയിലാണ് രാഹുൽ ഒരാഴ്ച കിടന്നത്. അവിടെ ചെന്ന് കസ്റ്റഡിയിലെടുക്കാമായിരുന്നു. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരെ പിടിക്കാൻ ഈ ശുഷ്കാന്തിയൊന്നും പോലീസ് കാണിക്കുന്നില്ലല്ലോ എന്ന് ബീന പറഞ്ഞു. അതേസമയം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂജപ്പുര ജയിലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ജയിലിലേക്ക് കൊണ്ടുപോയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തുടനീളം ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ വാഹനത്തിന് മുന്നിലും ഇത്തരത്തിൽ പ്രതിഷേധം അറിയിച്ചവർ രംഗത്ത് വന്നിരുന്നു.